ഹലോ നമസ്കാരം. നമ്മൾ കൃഷി കൃഷിത്തോട്ടത്തിലാണുള്ളത്. എല്ലാ കൃഷികളും ഉണ്ടാക്കുകയും അപ്പോൾ എല്ലാവരും നല്ല കൃഷികൾ ഉണ്ടാക്കി മുന്നേറ്റം നടത്തും. നമ്മളിന്ന് ഒരു പന്നി ഒരു അഞ്ചിൻ്റെ വള്ളിത്തലക്ക് കായലിൽ പോയി പോയി അപ്പോൾ നമ്മളൊരു മുരിങ്ങാക്കായലും കൊത്തു. ആ മുരിങ്ങാക്കായൽ ഇപ്പം കുഴിച്ചിട്ടൊന്നും കാര്യമല്ല, എന്നാലും നമുക്ക് എങ്ങനെ പൊടിപ്പിക്കാന്ന് നോക്കാം. ഈ മയത്ത് ഓക്കെ കരുവമ്പ് ഇങ്ങോട്ടിങ്ങ് ആക്കിയതിൻ്റെ ശേഷം ഇതാണ് നമുക്ക് കൊത്തേണ്ട ഇക്കായൽ. മോൾ കണ്ടു നിങ്ങൾ കായൽ ഇത് കൊത്തിയിട്ട് നമുക്ക് ഇതിൽ ഉപ്പേരിയും വെക്കാം. ഇതിൻ്റെ തൂപ്പ് ഇതെങ്ങനെ കൊത്താൻ നോക്കാം നമ്മൾ. ആ മനോഹരമായ ചപ്പുകൾ ഇതുണ്ടെങ്കിൽ ഇത് നല്ല കാൽസ്യത്തിനെല്ലാം നല്ലതാണ്. ഇത് നമ്മൾ മുരിങ്ങ ചപ്പാണ്. ഇത് കണക്ക് എത്തേണ്ടെങ്കിൽ ആഹാ എന്താ ചപ്പ്, ഇതാ ഇങ്ങനെ ഒഴിച്ച് നല്ലോണം തീർത്ത്. അപ്പോൾ ഇത് നമുക്ക് ഉപ്പേരി രണ്ടു മൂന്ന് ദിവസത്തേക്ക് കറിയിലും എല്ലാത്തിലും ഉപ്പേരി വെക്കുക, നല്ല കണ്ടീഷനാണ്. ഇതാ പൊട്ടിച്ചിങ്ങനെ ഇങ്ങ് എടുക്കുക. ഇതാ ഇത് നമുക്ക് ഇന്നത്തെ ഉച്ചക്കേക്കുള്ള ഉപ്പേരി വെക്കാനും കറിയിലിടുവാനും ആർക്കെങ്കിലും കൊടുക്കുവാനും കൂടിയുള്ള ചപ്പാണ്. ഇതാടെ നിൽക്കട്ടെ. ഇനി നമ്മൾ കായലെങ്ങനെ നോക്കാം. നമുക്ക് കൊണ്ട് നമുക്ക് കായലിന് തന്നെയല്ല, മുരിങ്ങ എന്ന് വെച്ചാൽ ഒരു ആ ഒരു മരുന്ന് ഒരു മരുന്നും കൂടിയാണ് ഇതിൻ്റെ ചപ്പും ഇതിൻ്റെ തണ്ടടക്കം. മരുന്നിന് വരെ ഇത് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ആയുർവേദ മരുന്ന് പോലത്തെ മരുന്നൊക്കെ നമുക്ക് കൃഷി സ്ഥലത്ത് അടിക്കുവാനൊക്കെ. ഇതപ്പോൾ ഇങ്ങനെ കൊത്തിക്കല്ല, നിരത്തിയിട്ട് കൊത്തണം. എന്നിട്ട് നമുക്കിത് ഈ തെമ്പ് ഇങ്ങനെ കൊത്തിക്കല്ല. ഇതിപ്പോൾ നമുക്കൊരു കായലിനാക്കാം. ഈ കായലെങ്ങനെ കുഴിച്ചിട്ടുണ്ടോ എന്ന് വിചാരിച്ചാൽ നമുക്ക് കുണ്ട് കുഴിച്ച് കുഴിച്ചിട്ട് നല്ലോണം ഒരു തുള എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ താത്തിയിട്ട് നല്ലോണം അമർത്തി വെച്ചതിന് ശേഷം പൊടിപ്പിച്ചെടുക്കാമെന്ന് നോക്കട്ടെ. ഒരു വള്ളിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളാക്കി കൃഷി സ്ഥലത്ത് എല്ലാം ആക്കി എടുക്കുകയെല്ലാം ചെയ്താൽ നമുക്ക് മുന്നേറ്റങ്ങൾ കൃഷി നടത്തുക. തന്നെ ഇതിൻ്റെ തണ്ട് കൊണ്ട് നമുക്കൊരു മരുന്നുകളും കണ്ടു. മൂന്നാല് ജാതി പച്ചമരുന്ന് കൂട്ടിയിട്ട് ഇതിൻ്റെ തണ്ടിന് ഇതിൻ്റെ തോല് വിട്ടതിന് ശേഷം ഇടിച്ചിട്ട് ഞാൻ ഇത് കുപ്പിയിലാക്കി വെച്ച് തൈകൾക്കെല്ലാം കൂമ്പിച്ച് കൂമ്പിച്ച് അതിനുള്ള അടിക്കുകയും കൂടി. കൃഷി സ്ഥലങ്ങളെടുത്തുണ്ടോ? അഞ്ച് സെൻറ്റായാലും മൂന്ന് സെൻറ്റായാലും കൃഷി സ്ഥലങ്ങളെ കൈവശം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലായിരുന്നു ആക്കിയെടുക്കാം. നമുക്ക് വീട്ടാവശ്യമുള്ള സാധനങ്ങൾ വരെ, വരുമാനങ്ങൾ വരെ, ഐശ്വര്യങ്ങൾ വരെ എല്ലാവിധ ഇതാക്കിയെടുക്കാം നമുക്ക് കൃഷി സ്ഥലത്ത്. ഞാൻ നോക്കി നോക്കി നിങ്ങൾ മൊത്തം പണിയും കാര്യം വന്ന് ഇപ്പം കൃഷി സ്ഥലത്താണ് നമുക്ക് വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ തീർത്ത് നമ്മളെ കൃഷി സ്ഥലത്ത് നിന്ന് അഞ്ച് സെൻറ്റേ വേണ്ടു, അല്ലെ മൂന്ന് സെൻറ്റാ വേണ്ടു. സ്ഥലം ഒരു വിഷയമല്ല. എത്ര സ്ഥലം കൂടുതൽ ഉണ്ടാക്കാനാവില്ല. സ്ഥലം കുറഞ്ഞ കുറഞ്ഞ സ്ഥലത്തെ നമുക്ക് ഉണ്ടാക്കി വിജയിപ്പിച്ച് എടുക്കുക. എത്ര സ്ഥലമായാലും ഒക്കെ നമ്മൾ താഴേക്ക് പോവുക.